ഹായ്, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് Dispersion of light and scattering of light, ഈ രണ്ട് ടോപ്പിക്കിനെ കുറിച്ചാണ്. പ്ലസ് ടുവിൽ വളരെ സിമ്പിളായിട്ട് 2 മാർക്കിനോ 1 മാർക്കിനൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ് ഇത്, Dispersion of light and scattering of light. ഇത് നമ്മൾ 10ാം ക്ലാസ് മുതൽ പഠിക്കുന്നതാണ്. സ്റ്റേറ്റ് സിലബസുകാർ 10ാം ക്ലാസ്സിലും CBSE ICSE സിലബസുകാർ അതിന് താഴെയുള്ള ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഏത്? Dispersion of light and scattering of light. എന്താണ് ഡിസ്പേർഷൻ എന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഡിസ്പേർട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈറ്റ് ബീം ഓഫ് ലൈറ്റ് അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് കളേഴ്സിലേക്ക് സ്പ്ലിറ്റ് ചെയ്യുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് എന്ത് വാക്കുകൊണ്ട് പറയുക? ഡിസ്പേർഷൻ. അതായത് നമ്മൾ റെയിൻബോ ഫോം ചെയ്യുന്നതും ഒരു വെള്ള ലൈറ്റ് ആ വെള്ള ലൈറ്റിനകത്ത് അടങ്ങിയിരിക്കുന്ന ഘടകവർണ്ണങ്ങളിലേക്ക് വേർതിരിഞ്ഞ് മാറുന്നതിനെ വിളിക്കുന്ന പേരാണ് എന്ത് വാക്കുകൊണ്ട് പറയുന്നത്? ഡിസ്പേർഷൻ എന്ന് പറയുന്നത്. പരീക്ഷ ചോദിച്ചാൽ നമുക്ക് അങ്ങനെ എഴുതാം അല്ലേ? The white light split into its constituent colours is known as, the process is known as എന്ന് പറയാം ഡിസ്പേർഷൻ. അങ്ങനെ ചെയ്യണമെങ്കിൽ there will be a medium separation, there will be a separation of medium അല്ലേ? മീഡിയത്തിന് സെപ്പറേഷൻ ഉണ്ടാവണം. നോക്കിയത് ഇവിടെ ഒരു വൈറ്റ് കളർ ലൈറ്റ് ഈ എയർ എന്ന മീഡിയത്തിലൂടെ ട്രാവൽ ചെയ്ത് പതുക്കെ പെട്ടെന്ന് തന്നെ ഈ ഡെൻസർ മീഡിയമായ ഗ്ലാസ്സിലോട്ട് കയറിയാൽ, പ്രിസത്തിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പഠിച്ചിരിക്കുന്ന പോലെ ആ ലൈറ്റിന് എന്ത് സംഭവിക്കും? റിഫ്രാക്ഷൻ സംഭവിക്കും. റിഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, ലൈറ്റിന്റെ പാത്ത് ഡൈവേർട്ട് ചെയ്ത് പോകുന്നത്. അപ്പൊ ലൈറ്റിന്റെ പാത്ത് ഡൈവേർട്ട് ചെയ്ത് പോകുന്നത് പോലെ, അല്ലെ ഡൈവേർട്ട് ചെയ്യുന്നതിനോടൊപ്പം ആ ലൈറ്റിനുള്ളിലുള്ള ഘടകങ്ങളെയും കൂടെ സ്പ്ലിറ്റ് ചെയ്ത് കാണിക്കുകയാണ് എങ്കിൽ ആ പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വാക്കുകൊണ്ട് പറയുക? ഡിസ്പേർഷൻ. അപ്പം വെള്ള ലൈറ്റിനകത്ത് എന്തൊക്കെ സംഗതികൾ, എന്തൊക്കെ അതർ ലൈറ്റുകളോടുണ്ട് എന്ന് നമുക്ക് എന്തിന്റെ റിസൾട്ടിൽ നോക്കിയാൽ മനസ്സിലാവും? ഡിസ്പേർഷൻ നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ ഡിസ്പേർട്ട് ചെയ്ത് വരുന്ന ഒരു വൈറ്റ് കളർ ലൈറ്റിനകത്ത് എന്തൊക്കെയാ ഉള്ളത് നോക്കിയാൽ നമുക്കുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വയലറ്റ് മുതൽ റെഡ് വരെയുള്ള ഒരു അറേഞ്ച്മെന്റ് കാണും. Violet, indigo, blue, green, yellow, orange. Then last one ഏതാണ്? റെഡ് ആണ് അല്ലേ? ഇതിൽ ഏറ്റവും കൂടുതൽ ദൂരം പോകുന്ന ലൈറ്റ് ഏതാ? റെഡ് ലൈറ്റും. ഏറ്റവും കുറച്ച് ദൂരം പോകുന്ന ലൈറ്റ് ഏതാണ്? വയലറ്റ് ലൈറ്റും. നമുക്കറിയാം ഒരുപാട് ദൂരം പോകാൻ സാധിക്കുമെങ്കിൽ അതിന്റെ എന്ത് കുറവായിരിക്കും? സ്കാറ്റർ ചെയ്യാനുള്ള ശേഷി കുറവ്. സ്കാറ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ പൊട്ടിച്ചെതറി പല വഴിക്ക് പോകാനുള്ള അതിന്റെ കഴിവ് വളരെ കുറവായിരിക്കും. അപ്പൊ പെനിട്രേറ്റ് ചെയ്ത് പെനിട്രേറ്റ് ചെയ്ത് പെനിട്രേറ്റ് ചെയ്ത് മാക്സിമം ഡിസ്റ്റൻസ് വരെ ആരെത്തിക്കോളും? റെഡ് ലൈറ്റിനെത്താം. അതുകൊണ്ട് തന്നെ റെഡ് ലൈറ്റിന് എന്ത് കുറവാണെന്ന് അറിയാമോ? റിഫ്രാക്ഷൻ കുറവാണ്. എന്ന് വെച്ചാൽ ഒടിയാനുള്ള ശേഷി കുറവ്. ഭയങ്കര ഫാസ്റ്റ് ആയത് കാരണം ഈ അവൻ പെട്ടെന്ന് കയറിയും പോകും. വയലറ്റ് ലൈറ്റ് അങ്ങനെ പോകാൻ പറ്റില്ല. വയലറ്റ് ലൈറ്റിന് സ്പീഡ് കുറവാണ്, അല്ലെങ്കിൽ വയലറ്റിന് കുറച്ച് പവർ കുറവാണ്. അപ്പം അതിനൊരു കട്ടി കൂടിയ മീഡിയം വന്നാൽ ലൈറ്റ് എന്ത് ചെയ്യുന്ന അറിയാമോ? മുന്നോട്ട് പോകാതെ ആ മീഡിയത്തിനനുസരിച്ച് മാക്സിമം ഡൈവേർട്ട് ചെയ്യും. അപ്പം എന്തായാലും കൊള്ളാം, ഏറ്റവും ചെറിയ ഡൈവേർഷൻ ഉണ്ടാകുന്ന, ആംഗിൾ ഓഫ് ഡീവിയേഷൻ ഉണ്ടാകുന്നത് റെഡിനും ഏറ്റവും കൂടുതൽ ആംഗിൾ ഓഫ് ഡീവിയേഷൻ ഉണ്ടാകുന്നത് ആർക്കുമായിരിക്കും? വയലറ്റിനുമായിരിക്കും. മുന്നോട്ട് മാക്സിമം ട്രാവൽ ചെയ്യാനുള്ള ശേഷിയുള്ളത് ആർക്കാണ്? റെഡിനും. മാക്സിമം ട്രാവൽ ചെയ്യാൻ പറ്റാത്തത് ആർക്കുമാണ്? വയലറ്റിനുമാണ്.
അപ്പം ഈ വയലറ്റിനെയും റെഡിനെയും ഒക്കെ ഈ അവസ്ഥയിൽ കൊണ്ട് എത്തിക്കണമെങ്കിൽ എന്തുണ്ടാകണം? നടുക്കിരിക്കുന്ന മീഡിയത്തിന്, കട്ടി കൂടിയ മീഡിയത്തിന്, ഡെൻസർ മീഡിയത്തിന് ഒരു കഴിവുണ്ടായിരിക്കും. അതിനെ വിളിക്കുന്ന പേരാണ് എന്ത് വാക്കുകൊണ്ട് പറയുന്നത്? റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന വാക്കുകൊണ്ട് പറയുന്നത്. അപ്പം ആ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അപ്പൊ ഗ്ലാസിന്റെയോ ഏത് മീഡിയത്തിന്റെയും റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് നമുക്ക് കണ്ടുപിടിക്കാം. കണ്ടുപിടിക്കണമെങ്കിൽ കണ്ടുപിടിക്കേണ്ടുന്ന മീഡിയത്തിനെ എയറിനുമായിട്ട് എന്ത് ചെയ്യണം? എയറിന്റെ സ്പീഡുമായിട്ട് എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യുക, അല്ലേ? അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ ഇരിക്കുന്ന ഗ്ലാസ് പ്രിസത്തിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആണെങ്കിൽ ലൈറ്റ് ഗ്ലാസ് പ്രിസത്തിൽ കയറുന്നതിന് മുമ്പുള്ള സ്പീഡിനെ ലൈറ്റ് ഗ്ലാസ് പ്രിസത്തിൽ കയറുമ്പോൾ ഉള്ള സ്പീഡുമായിട്ട് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി? കമ്പയർ ചെയ്താൽ മതി. നമുക്കറിയാം സ്നെൽസ് ലോ പോലുള്ള കേസ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ അതിന്റെ ഇൻഡെക്സ് എങ്ങനെ പറയാൻ നോക്കി, Refractive index n is equal to velocity of light in air. നമുക്കറിയാം velocity of light in air എത്രയാണ്? 3 into 10 raise to എന്താ 8 meter per second ആണെന്നും ഗ്ലാസ്സിൽ വരുമ്പോൾ എനിക്ക് തോന്നുന്നു 2 സംതിങ് അല്ലെ, 2 or 1.25 something ആണ് ഏതിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഗ്ലാസ്സിനകത്തെ ലൈറ്റിന്റെ സ്പീഡ്. അപ്പം എന്തായാലും കൊള്ളാം, ഗ്ലാസ്സിനകത്തെ ലൈറ്റിന്റെ സ്പീഡ് എയറിലെ ലൈറ്റിന്റെ സ്പീഡിനേക്കാൾ എന്താണ്? കുറവാണ്. അപ്പം കമ്പയർ ചെയ്യുന്ന സമയത്ത് velocity of light in air divided by velocity of light in other medium, may be glass ആകാം അല്ലെങ്കിൽ വാട്ടർ ആകാം, ഏത് അതർ മീഡിയം ആകാം. അപ്പം ലൈറ്റിന്റെ സ്പീഡിനെ, എയറിലുള്ള ലൈറ്റിന്റെ സ്പീഡിനെ മറ്റൊരു മീഡിയത്തിലുള്ള ലൈറ്റിന്റെ സ്പീഡ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഒരു റേഷ്യോ കിട്ടും. ആ റേഷ്യോ ആണ് എന്ത് വാക്കുകൊണ്ട് പറയുക? ആ മീഡിയത്തിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന ടേം കൊണ്ട് പറയുക. അപ്പോൾ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എങ്ങനെ കണ്ടുപിടിക്കാം? Refractive index n is equal to velocity of light in air divided by velocity of light in other medium. അതേ നോക്കുമ്പം രണ്ടാമത്തെ മീഡിയത്തിലെ വെലോസിറ്റി എത്രയെന്ന് നമ്മൾ ചോദിക്കുക. അപ്പം നമുക്ക് ഇക്വേഷൻ എങ്ങനെയാണ് വന്നത്? Equation n is equal to c by v അല്ലെ? Equation n is equal to c by v. അപ്പൊ ഈ ഇരിക്കുന്ന ഇക്വേഷനകത്തു നിന്ന് എന്ത് വേണേൽ കണ്ടുപിടിക്കാം? നമുക്ക് വെലോസിറ്റി കണ്ടുപിടിക്കാം. വെലോസിറ്റി കണ്ടുപിടിക്കാൻ n into v is equal to c, then v is equal to c by n. അപ്പം ലൈറ്റിന്റെ സ്പീഡിനെ മീഡിയത്തിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടുകയും ചെയ്യും? ഈസി ആയിട്ട് velocity of a given light നമുക്ക് കിട്ടും. അപ്പം ആ തന്നിരിക്കുന്ന റിഫ്രാക്ഷനും തന്നിരിക്കുന്ന പ്രോസസ്സും അനുസരിച്ച് നമുക്കിവിടെ Dispersion നടന്ന് വൈറ്റ് ലൈറ്റ് എന്തായിട്ട് കിട്ടി? ഒരു 7 കോൺസ്റ്റന്റ് കളേഴ്സ് ആയിട്ട് കിട്ടി. മക്കളെ, ആ കോൺസ്റ്റന്റ് കളേഴ്സിനകത്ത് വയലറ്റ് ലൈറ്റ് എന്ന് പറയുന്ന ആളിന്, വയലറ്റ് ലൈറ്റിന് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് വളരെ കൂടുതലും, വയലറ്റ് ലൈറ്റിന് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് വളരെ കൂടുതലും അതിന് വെലോസിറ്റി എന്ത് വരിക്കും? വളരെ കുറവായിരിക്കും. എന്നുവെച്ചാൽ ഒരുപാട് ദൂരോട്ട് അതിന് പോകാൻ സാധിക്കില്ല, അതിനെ മാക്സിമം പിടിച്ച് ഓടിച്ച് കളയും. ഇതങ്ങ് ഓർത്താൽ മതി. ഇനി രണ്ടാമത് നോക്കിയാൽ റെഡ് ലൈറ്റ് ആണെങ്കിൽ ആ റെഡ് ലൈറ്റിന് എന്ത് കുറവാണ്? റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കുറവ്. എന്ന് വെച്ചാൽ അതിനെ പിടിച്ച് ഓടിക്കാൻ പ്രയാസം, പെട്ടെന്ന് കൈ കിട്ടില്ല, വളരെ ഫാസ്റ്റായിട്ട് എന്ത് ചെയ്ത് കളയും? ട്രാവൽ ചെയ്ത് കളയും, അല്ലേ? അപ്പം റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് അവിടെ കുറവും എന്ത് കൂടുതലുമാണ്? വെലോസിറ്റി ഓഫ് ലൈറ്റ് അവിടെ വളരെ ഹൈയുമാണ്. ഓർത്തോണം, refractive index of violet is greater and velocity very less. Refractive index of red light is very high and sorry very low and velocity of that light is very high. ഇതിന്റെ ആപ്ലിക്കേഷൻ വരുന്നത് എവിടെയാണ്? നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത് അല്ലേ, റെയിൻബോ ഫോർമേഷൻ. നമ്മളത് എനിക്കൊന്ന് 10ാം ക്ലാസ്സിലൊക്കെ നമ്മൾ ഈ സംഗതി വളരെ വിശാലമായിട്ട് എഴുതി പഠിച്ചിട്ടുള്ള കേസാണ്. ഇവിടെ വരയ്ക്കാനൊന്നും ചോദിക്കുന്നില്ല, ജസ്റ്റ് ആപ്ലിക്കേഷൻ ചോദിക്കും എന്ന് മാത്രം കേട്ടോ. പ്ലസ് ടുവിന് ഡിസ്പേർഷൻ ഓഫ് ലൈറ്റും സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റും നമുക്ക് ഒരു മാർക്കിനോ ഒന്നര മാർക്കിനോ ഒക്കെ ഉള്ള ചോദ്യമായിട്ടേ വരുള്ളൂ. വലിയൊരു ടോപ്പിക്കായിട്ട് ഇതിനെ നമ്മൾ കണക്കാക്കണ്ട. അപ്പൊ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. നമ്മൾ പ്രിസമൊക്കെ ചെയ്ത് പഠിച്ചേക്കുന്നത് കൊണ്ട് പ്രിസത്തിനകത്ത് നടക്കുന്നതിന്റെ ഒരു ഇലാബറേറ്റഡ് ഫോം എന്താണ്. ചിലപ്പം പ്രിസം കിട്ടുന്ന ഒരാളോട് വൈവയ്ക്ക് ഒരു പക്ഷേ എന്ത് ചെയ്യാം, ഡിസ്പേർഷൻ സ്കാറ്ററിംഗ് ഒക്കെ ചോദിച്ചു തരാം. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ സാധാരണ കാണാറുള്ളൂ. എന്നാലും പരീക്ഷയ്ക്ക് ഒരു മാർക്കിന് അങ്ങനെ എഴുതാൻ കിട്ടിക്കഴിഞ്ഞാൽ എഴുതണ്ടേ, അതിനുവേണ്ടി പറയുകയാണ്. ഓക്കെ, റെയിൻബോ ഫോം ചെയ്യുമ്പോൾ നമുക്കറിയാം ഒരു വാട്ടർ ഡ്രോപ്ലെറ്റിനകത്തോട്ട് റെയിൻബോ ഫോം ചെയ്യാനായിട്ട് ഒരു വൈറ്റ് ലൈറ്റ് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ വൈറ്റ് ലൈറ്റ് എന്തൊക്കെ സംഭവിക്കുന്നത് നോക്കിയാൽ, വൈറ്റ് ലൈറ്റിന് ആദ്യം ഇവിടെ നിന്ന് മുന്നോട്ട് പോകേണ്ട ലൈറ്റ് ഇവിടെ വെച്ചൊന്ന് റിഫ്രാക്ഷൻ നടക്കും. നേരെ ഓപ്പോസിറ്റ് ആ വാട്ടർ ഡ്രോപ്ലെറ്റിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ പോയി ഇടിച്ചാൽ അവിടെ നിന്ന് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നടന്ന് നേരെ തിരിച്ച് എന്ത് ചെയ്യുന്നതാണ്, ഈ ഡ്രോപ്ലെറ്റിൽ നിന്ന് പുറത്തിറങ്ങും. പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, റിഫ്രാക്ഷൻ വിധേയമാകുന്നുണ്ട് അല്ലേ. അപ്പൊ രണ്ട് പ്രാവശ്യം റിഫ്രാക്ഷനും ഒരു പ്രാവശ്യം ഇന്റേണൽ റിഫ്ലക്ഷൻ വിധേയമായിക്കൊണ്ടാണ് എന്ത് പുറത്തിറങ്ങുന്നത്, വാട്ടർ ഡ്രോപ്ലെറ്റിൽ നിന്ന് റേ ഓഫ് ലൈറ്റ് പുറത്തിറങ്ങുന്നതും. ഇതിനെ നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണുമ്പോൾ ഒരുപാട് വാട്ടർ ഡ്രോപ്ലെറ്റിൽ നിന്ന് ഒരു ഹ്യൂജ് എമൗണ്ട് ലൈറ്റ് പുറത്തോട്ട് ഇറങ്ങുന്നത് കാണുമ്പോൾ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യുകയാണ്, ഒരു കറക്റ്റ് ഒരു അറേഞ്ച്മെന്റിൽ വയലറ്റ് മേളിലും റെഡ് താഴെയുമായിട്ടോ അല്ല റെഡ് മേളിലും വയലറ്റ് താഴെയായിട്ടോ നമുക്ക് എന്ത് ചെയ്യാം, ഒരു അറേഞ്ച്മെന്റ് കാണാം. റെയിൻബോയുടെ അറേഞ്ച്മെന്റ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാം, അതുകൊണ്ട് ഞാൻ പിന്നെ ജസ്റ്റ് അങ്ങനെ അങ്ങ് പറഞ്ഞു പോയത്. അപ്പൊ എങ്ങനെയായാലും കൊള്ളാം, ഒരു വാട്ടർ ഡ്രോപ്ലെറ്റിനകത്ത് ലൈറ്റ് എൻ്റർ ചെയ്യുന്ന സമയത്ത് ആ വാട്ടർ ഡ്രോപ്ലെറ്റിനുള്ളിൽ വെച്ച് ലൈറ്റിനുണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് ലൈറ്റ് സ്പ്ലിറ്റ് ചെയ്യപ്പെടും, റൂട്ട് ഡൈവേർട്ട് ചെയ്യപ്പെടും, ഓപ്പോസിറ്റ് സൈഡിൽ പോയി ഇടിച്ചതിന് ശേഷം എന്ത് ചെയ്യാം, തിരിച്ചു വരികയും ചെയ്യും. ഇത്രയും പ്രോസസ്സുകൾ ഒരുമിച്ച് നടന്നാണ് എന്ത് ചെയ്യുന്നത്, റെയിൻബോ ഫോം ചെയ്യുന്നത്. അപ്പൊ അവിടെ ആ ഗ്ലാസ് എന്ന് പറയുന്ന മീഡിയത്തിന് പകരം ആരാണെന്നേ ഉള്ളൂ, വെള്ളം എന്ന വാട്ടർ ഡ്രോപ്ലെറ്റ് എന്ന് പറയുമ്പോൾ വെള്ളമല്ലേ, വെള്ളം എന്ന മീഡിയം വരും അല്ലേ. അപ്പൊ ആ വെള്ളം എന്ന മീഡിയത്തിനകത്തുള്ള ലൈറ്റിന്റെ സ്പീഡും അതിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സും കണ്ടുപിടിക്കണമെങ്കിൽ വെള്ളത്തിൽ കയറുന്നതിന് മുമ്പുള്ള ലൈറ്റിന്റെ സ്പീഡ് ഡിവൈഡഡ് ബൈ വെള്ളത്തിലെ ലൈറ്റിന്റെ സ്പീഡ്. അപ്പൊ അത് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടിക്കോളും, റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് അവിടുത്തെ നമുക്ക് കിട്ടും. ഇതുപോലൊരു പ്രോസസ്സാണ് ഏത്, സ്കാറ്ററിംഗ് എന്ന് പറയുന്നത്. അപ്പൊ സ്കാറ്ററിംഗ് എന്ന് പറയുമ്പോൾ ഇതുപോലൊരു പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു വ്യത്യാസം എന്ന് പറയുന്നത്, ഇപ്പൊ ഒരു ലൈറ്റ്, ഒരു വൈറ്റ് ലൈറ്റോ റെഡ് ലൈറ്റോ ബ്ലൂ ലൈറ്റോ ഏത് ലൈറ്റോ ആയിക്കോട്ടെ, ആ ലൈറ്റ് നല്ല വേഗതയിൽ മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കുക. നമുക്കറിയാം ലൈറ്റിന്റെ സ്പീഡ് എത്രയാണെന്ന് നമുക്കറിയാം അല്ലേ. ആ നല്ല വേഗതയിൽ മുന്നോട്ട് പോകുന്ന ലൈറ്റ് ഏതെങ്കിലും ഒരു ഡസ്റ്റ് പാർട്ടിക്കിളിൽ തട്ടുക എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു എയർ മോളിക്യൂളിലോ ഏതെങ്കിലും ഒരു മോളിക്യൂളിൽ തട്ടുക, നമ്മളൊരു ഡസ്റ്റ് പാർട്ടിക്കിൾ അല്ലെങ്കിൽ എടുക്കുന്നതേ ഉള്ളൂ. അപ്പൊ ആ ഡസ്റ്റ് പാർട്ടിക്കിൾ തട്ടിയാൽ എന്താ സംഭവിക്കുക, ഈ ലൈറ്റ് ഇവിടെ വന്ന് ഈ ഡസ്റ്റ് പാർട്ടിക്കിൾ തട്ടി ലൈറ്റിന് മുന്നോട്ട് പോകാൻ പറ്റാതെ ലൈറ്റ് എന്ത് ചെയ്യും, അവിടെ അങ്ങ് പൊട്ടിച്ചിതറുന്നു എന്നങ്ങ് കരുതും. വാട്ടർ ബലൂൺ നമ്മൾ ഒരാളുടെ ദേഹത്തോട്ട് എറിയുക, എറിയുമ്പോൾ എന്ത് സംഭവിക്കുക, വാട്ടർ ബലൂൺ അവന്റെ ദേഹത്ത് പോയി തട്ടി അവിടെ മുഴുവൻ എന്താവും, വെള്ളം കൊണ്ടങ്ങ് നിറയും എന്ന് പറഞ്ഞതുപോലെ ഈ റേ ഓഫ് ലൈറ്റ് മുന്നോട്ട് വരുന്ന സമയത്ത് ഈ ഒരു ഡസ്റ്റ് പാർട്ടിക്കിളിൽ തട്ടി ആ ഡസ്റ്റ് പാർട്ടിക്കിളിന് ചുറ്റുമായിട്ട് ഇവൻ എന്ത് ചെയ്യുകയാണ്, അങ്ങ് സ്പ്രെഡ് ചെയ്യുക. സ്പ്രെഡ് ചെയ്യുമ്പം ഇപ്പുറത്ത് നോക്കുന്ന ഒരാളിന് ഈ ലൈറ്റ് ഒറ്റ ലൈനായിട്ട് കിട്ടുകയുമില്ല, എന്നാൽ ഈ ലൈറ്റ് ഇവിടെ എല്ലാം സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും.
ആ ഇറഗുലർ സ്പ്രെഡിങ്ങിനെ വിളിക്കുന്ന പേരാണ് എന്ത് വാക്കുകൊണ്ട് പറയുന്നത്? Scattering of light. ഇത് സംഭവിക്കുന്നത് ഏറ്റവും ചെറിയ വേവ് ലെങ്ത് ഉള്ള ലൈറ്റുകൾക്ക്, എന്ന് വെച്ചാൽ ഏറ്റവും സ്പീഡ് കുറഞ്ഞ മുന്നോട്ട് കൂടുതൽ സഞ്ചരിക്കാൻ പറ്റാത്ത സാധിക്കാത്ത ലൈറ്റുകൾക്കാണ് എന്ത് കൂടുതൽ സംഭവിക്കുക? സ്കാറ്ററിങ് കൂടുതൽ സംഭവിക്കുക. That means wave length കുറഞ്ഞ ലൈറ്റായ വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ ഇവന്മാർക്ക് എന്ത് കൂടുതലായിരിക്കും? സ്കാറ്ററിങ് കൂടുതലായിരിക്കും. എന്നാൽ ഹൈലി ഫാസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന റെഡ്, അതുപോലെ തന്നെ ഓറഞ്ച്, യെല്ലോ ഇങ്ങനെയുള്ളതൊക്കെയാണ്. യെല്ലോ ഇല്ല, ഓറഞ്ചും റെഡും ഇവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കുറവാണ്? പൊട്ടിത്തെറിക്കാനുള്ള ശേഷി കുറവ്. വെച്ചാൽ മാക്സിമം ദൂരം അവന്മാർക്ക് ഇഷ്ടംപോലെ എനർജി ഉള്ളതാണ്. അവന്മാർ മാക്സിമം സ്പീഡ് എടുത്ത് എന്ത് ചെയ്യുന്നതാണ്? സകല ഒബ്സ്റ്റക്കിളുകളെയും തട്ടിക്കളഞ്ഞ് വെച്ച് നേരെ മുന്നോട്ട് പോകും. മറ്റുള്ളവർക്ക് ആ ലൈറ്റ്, ചെറിയ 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 ലൈറ്റുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? തടസ്സങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കത്തില്ല. അവിടെ എന്ത് ചെയ്യും? അവന്മാരങ്ങ് സ്പ്രെഡ് ചെയ്യും. അപ്പൊ നമ്മൾ എർത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് അറിയാം അല്ലേ, സ്കൈ നല്ല ബ്ലൂ കളറിലാണ് കാണുന്നത്. എങ്ങനെ സ്കൈ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ആ എയർ ബൗണ്ട് ചെയ്ത് നിൽക്കുന്ന ഭാഗത്തോട്ട് സൺലൈറ്റ് വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? സൺലൈറ്റിനെ ഈ എയർ ബൗണ്ടിനകത്തൂടെ താഴോട്ട് പാസ് ചെയ്ത് വരുമ്പം സൺലൈറ്റും എന്തിന് വിധേയമാകുന്ന കാണാം? സ്കാറ്ററിങ്ങിന് വിധേയമാകും, I mean dispersion വിധേയമാകും. ഡിസ്പേർഷൻ വിധേയമായിട്ട് ആ 7 ലൈറ്റുകളായി സ്പ്ലിറ്റ് ചെയ്ത് താഴോട്ട് വരുന്ന മൊമെന്റിൽ ആ 7 ലൈറ്റുകളിൽ വയലറ്റും ഇൻഡിഗോയും ബ്ലൂവും എന്ത് ചെയ്യാൻ പറ്റില്ല എന്നറിയാമോ? എയറിലെ ഡസ്റ്റ് പാർട്ടിക്കിളുകളെ തരണം ചെയ്യാൻ പറ്റാണ്ട് വരും. അവന്മാര് അവിടെ മൊത്തം എന്ത് ചെയ്യും? അങ്ങ് സ്പ്രെഡ് ചെയ്യുന്നതായിട്ട് കാണാം. സോ താഴെ നിന്ന് നോക്കുന്നയാളിന്റെ കണ്ണിലോട്ട് ഏത് ലൈറ്റ് വരില്ല? വയലറ്റും ബ്ലൂവും ഇൻഡിഗോയും മെജോറിറ്റിയായി താഴെ വരത്തില്ല. അതെല്ലാം അവിടെ തന്നെ എന്ത് ചെയ്യും? സ്പ്രെഡ് ചെയ്ത് പോകും. ആ മൊമെന്റിൽ ആ മുകളിലോട്ട് നോക്കുന്ന ആളിന് എന്ത് കാണാം? അവിടെ കംപ്ലീറ്റ് ഒരു ബ്ലൂ ഷെയ്ഡോട് കൂടി ഒരു കളറായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെയാണ് ഡേ ടൈമിൽ നമുക്ക് സ്കൈക്ക് എന്ത് കളറായിട്ട് തോന്നുന്നത്? ഒരു ബ്ലൂ കളർ. അല്ലാതെ യഥാർത്ഥത്തിൽ ബ്ലൂ കളർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നൈറ്റ്, അതായത് സൂര്യപ്രകാശം ഇല്ലാത്ത സമയത്തും ആകാശത്തിൽ എന്ത് കളർ കാണാൻ പറ്റണം? ബ്ലൂ കാണാൻ പറ്റണം. അങ്ങനെ വരാറില്ല. കാരണം സൺലൈറ്റ് വരുന്ന മൊമെന്റിൽ സൺലൈറ്റിന് എയറിലൂടെ പാസ് ചെയ്ത് വരുന്ന സമയത്തുണ്ടാകുന്ന രണ്ട് പ്രോസസ്സുകൾ ഏതൊക്കെയാണ്? ഒന്ന് ഡിസ്പേർഷനും ഡിസ്പേർട്ട് ചെയ്യപ്പെടുന്ന ലൈറ്റിന് ഉണ്ടാകുന്ന രണ്ടാമത്തെ പ്രൊസീജിയർ ഏതാണ്? സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റും. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് ആ ലൈറ്റ് എന്ത് ചെയ്യുന്നത്? ആ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് സ്പ്രെഡ് ആവുന്നത്. നമുക്കറിയാവുന്ന പോലെ ആ വൈറ്റ് ലൈറ്റിനകത്ത് ഏതൊക്കെ കളറുണ്ട്? വയലറ്റും ഇൻഡിഗോയും ബ്ലൂവും ഗ്രീനും യെല്ലോയും ഓറഞ്ചും റെഡും ഒക്കെ ഉണ്ട്. ഇതിൽ ആർക്കാ കൂടുതൽ ദൂരം പോകാൻ പറ്റുക? ഏറ്റവും കൂടുതൽ ദൂരം പോകാൻ പറ്റുന്ന ആർക്കാണ്? റെഡ് ലൈറ്റുകൾക്ക്. അതുകൊണ്ട് നമ്മൾ പറയും വേവ് ലെങ്ത് അവൻ ഏറ്റവും കൂടുതലാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചുമ്മാ മനസ്സിലാവാൻ വേണ്ടി എന്ന് പറയുകയാണ്. അതായത് ഞാൻ ഇവിടെ ഒരു ഗ്രാഫ് വരച്ചിട്ട് ഒരു വേവിനെ ഇങ്ങനെ വരയ്ക്കുക. വേണ്ടതാ ഇങ്ങനെ ഒരു വേവിനെ വരയ്ക്കുക. ആ വേവിന് നീളം കൂടുതലാണ് അല്ലെ? ഈ വേവിന്റെ ഇവിടം മുതൽ ഇവിടം വരെ വലിച്ചു നീട്ടി വെച്ചേക്കുക, മാക്സിമം ദൂരം കവർ ചെയ്യുക. അങ്ങനെ വരുന്നതിനെ വിളിക്കുന്ന പേരാണ് വേവ് ലെങ്ത് കൂടുതൽ. ചുമ്മാ അത് മനസ്സിലാവാൻ വേണ്ടി പറയുകയാണ്. ഇനി നോക്കിയേ, വേവ് ലെങ്ത് കുറവാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തറിയാമോ? ഈ ഒരു വേവിന് ഒരുപാട് നീളം കാണില്ല, വേവ് എന്ത് ചെയ്യുന്ന ചുരുങ്ങി തേണ്ടതാ ഇങ്ങനെ നിൽക്കും.
അപ്പൊ ഈ വേവിന് നീളം കുറവും ഈ വേവിന് എന്ത് കൂടുതലാണ്? നീളം കൂടുതൽ. അപ്പൊ നീളം കൂടുന്ന വേവിന് ഒരുപാട് സ്ഥലത്തോട്ട് എന്ത് ചെയ്യാൻ പറ്റും? എത്താൻ സാധിക്കുക. പക്ഷെ അവൻ എന്ത് കുറവെന്നറിയുമോ? ഫ്രീക്വൻസി കുറവായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഒരുപാട് ശക്തി ഉണ്ടാവില്ല, ശക്തി കുറവായിരിക്കും. മനസ്സിലാവാൻ എളുപ്പത്തിന് പറഞ്ഞു പോവാണ്, ഒറിജിനൽ ടൈം ഇങ്ങനെയല്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. അപ്പം ഫ്രീക്വൻസി കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കൂടും? വേവ് ലെങ്ത് കൂടും. ഫ്രീക്വൻസി കൂടിക്കഴിഞ്ഞാൽ എന്ത് കുറയാൻ തുടങ്ങും? വേവ് ലെങ്ത് കുറയാൻ തുടങ്ങും. അപ്പൊ നോക്കി, വയലറ്റിന് എന്ത് കൂടുതലാണ്? ഫ്രീക്വൻസി കൂടുതലാണ്. എന്ന് വെച്ചാൽ ഉള്ള സ്ഥലത്ത് അവൻ നല്ല തിക്കായിട്ട് കാണപ്പെടും എന്നങ്ങ് മനസ്സിലാക്കുക. അതിനെന്ത് ചെയ്യാനുള്ള കഴിവില്ല? ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുള്ള ശേഷിയില്ല. സോ ഉള്ള ഭാഗത്ത് അവനെ നല്ല ബ്രൈറ്റഡ് ഫോമിൽ കാണാൻ പറ്റും. എന്നാൽ റെഡ് ലൈറ്റ് അങ്ങനെയല്ല. റെഡ് ലൈറ്റിന് എത്ര ദൂരം വേണേൽ എന്ത് ചെയ്യാൻ പറ്റും? അയാൾക്ക് ട്രാവൽ ചെയ്യാം. എത്ര ദൂരത്തോട് വേണമെങ്കിലും അയാൾ പോയാലും എവിടെയെങ്കിലും വെച്ച് നമുക്ക് റെഡ് ലൈറ്റിന്റെ പിഗ്മെന്റ് കാണാൻ പറ്റും. അത്രയും ദൂരത്തോട്ട് ഭയങ്കര ഇന്റൻസിറ്റിയിലല്ലെങ്കിലും ഒരു കുഞ്ഞ് റെഡ് ലൈറ്റിന്റെ സ്പോട്ടുകൾ നമുക്ക് എന്ത് ചെയ്യാം? ഈസി ആയിട്ട് കാണാം. സോ മാക്സിമം ലെങ്ത് ആർക്ക് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്? റെഡ് ലൈറ്റിനെ കവർ ചെയ്യാം. പക്ഷെ എന്ത് കുറവാണ്? അതിന്റെ ഇന്റൻസിറ്റി കുറവാണ്. അതല്ലെങ്കിൽ എന്ത് കുറവാണ്? ഫ്രീക്വൻസി അവിടെ കുറവാണ്. അതുകൊണ്ട് തന്നെ റെഡ് ലൈറ്റിന്റെ പ്രസൻസ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ ഒരുപാട് ദൂരെ നിന്നും ആ റെഡ് ലൈറ്റിനെ കണ്ണുകൊണ്ട് നമുക്ക് അറിയാം, ഇന്നടുത്ത് റെഡ് ലൈറ്റിന്റെ റെഡിന്റെ ഒരു പിഗ്മെന്റ് അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ റെഡ് ലൈറ്റ് നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നത്? ഡേഞ്ചർ ലാമ്പുകളിലും ഡേഞ്ചർ സിഗ്നലുകളിലൊക്കെ നമ്മൾ ഡ്രൈവറിനും അല്ലെങ്കിൽ ആയിരിക്കും ലോക്കോ പൈലറ്റിനൊക്കെ പെട്ടെന്ന് കാണണം, അവിടെ ഇങ്ങനെ ഒരു റെഡ് സിമ്പിൾ വരുന്നുണ്ട്, റെഡ് ലൈറ്റ് വരുന്നുണ്ട്, അപകട സൂചനയുണ്ട്. പെട്ടെന്ന് കണ്ണിനെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഈ ലൈറ്റ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഡേഞ്ചർ ലാമ്പുകളിൽ യൂസ് ചെയ്യുന്നത്. ഇതൊന്നും പ്ലസ് ടുക്കാർക്ക് ഇങ്ങനെയൊന്നും പരീക്ഷയ്ക്ക് ചോദിക്കില്ല. ജസ്റ്റ് എന്ത് ചോദിക്കാം? വേവ് ലെങ്തും ഫ്രീക്വൻസിയും ഹയർ ചെയ്ത് ലോവർ ചെയ്തെന്നൊരു ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും വരുന്നത്. ബാക്കിയൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചേക്കുന്ന കേസുകളാണ്. അപ്പൊ ഇതാണ് ഒരു സപ്ലിമെന്ററി ടോപ്പിക് എന്ന രീതിയിൽ നമുക്ക് just dispersion and scattering of light ആയിട്ട് എന്ത് ചെയ്യാനുള്ളത്, ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളത്. അതൊന്ന് പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ അതുമായി ബന്ധം വരുന്ന ഒരു എന്താണ് ടോപ്പിക്കാണ് റേ ലേ ലോ എന്ന് പറയും. എന്താണ് Rayleigh law? Rayleigh law അനുസരിച്ച് സ്കാറ്ററിങ്ങിനെ ഡിഫൈൻ ചെയ്തേക്കുന്നത് ഇങ്ങനെയാണ്. Scattering of a medium, according to Rayleigh law, the amount of scattering is always equal to the inverse of fourth power of എന്ന് പറയും വേവ് ലെങ്ത്. അതായത് ഏതൊരു റേയുടെയും ഏതൊരു ലൈറ്റിന്റെയും സ്കാറ്ററിംഗ് കണ്ടുപിടിക്കണമെങ്കിൽ ആ സ്കാറ്ററിംഗ് എന്ന് പറയുന്നത് ആ ലൈറ്റിന്റെ വേവ് ലെങ്ത്തിന്റെ ഫോർത്ത് പവറിന്റെ എന്തിന് തുല്യമാണ്? ഇൻവേഴ്സിന് തുല്യമാണ് എന്നാണ് ഏത് റോ കൊണ്ട് ഡിഫൈൻ ചെയ്യുന്നത്? റേലേ റോ കൊണ്ട് ഡിഫൈൻ ചെയ്തത്. വലുതായിട്ട് ചോദിച്ച് കണ്ടിട്ടില്ല, ചോദിക്കാൻ എഴുതാൻ വേണ്ടി പറയുന്നുള്ളൂ. According to Rayleigh law, the amount of scattering is inversely proportional to the wave length, fourth power of wave length of a given light. അപ്പം ഇന്റൻസിറ്റി ഓഫ് സ്കാറ്റർ എത്രത്തോളം സ്കാറ്റർ ചെയ്യാം എന്നത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്യും? ഈ വേവ് ലെങ്ത്തിന്റെ ഫോർത്ത് പവറിന്റെ എന്താണ് ഇൻവേഴ്സിനെ പ്രൊപ്പോർഷൻ. കണക്കൊന്നും ചെയ്യാൻ അത് ചോദിച്ചു കണ്ടിട്ടില്ല. ജസ്റ്റ് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് I is equal to 1 by lambda raise to 4 എന്ന് കണ്ടു കഴിഞ്ഞാൽ, വേവ് ലെങ്ത് റൈസ് ടു 4 എന്ന് കണ്ടിട്ട് What it means അല്ലെങ്കിൽ എന്താണ് അത് is equal to dash എന്ന് എഴുതിയിട്ട് കഴിഞ്ഞാൽ എഴുതാൻ പറ്റണം റേ ലേ ലോ എന്നുള്ളതാണ്. എന്ത് വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്കാറ്ററിംഗുമായി ബന്ധപ്പെട്ട ഒരു ലോയാണ് റേ ലേ ലോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതിനെ എങ്ങനെ ഡിഫൈൻ ചെയ്യുക? According to this law, the intensity of scattering is equal to or it is proportional to inverse of wavelength, fourth power of wavelength. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇത്രയും ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരു മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വരും. ഇത്രയും ഒരു ടോപ്പിക് നമ്മൾ ജസ്റ്റ് ഇതിന് മുമ്പ് പഠിച്ചേക്കുന്ന കാര്യമായതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് അറിയേണ്ടത് അടുത്ത ടോപ്പിക്കുകളൊക്കെ വരുന്നത് microscope, compound microscope, then simple microscope. ഇതിൽ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പാണ് ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പടം വരയ്ക്കാൻ വലിയൊരു പടമൊക്കെ വരച്ച് നമുക്ക് പറയാനുള്ള ഒരു ടോപ്പിക്കാണ്. ഈ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പും സിമ്പിൾ മൈക്രോസ്കോപ്പും ഒരൊറ്റ ടോപ്പിക്കായിട്ട് അല്ലെങ്കിൽ ഒറ്റ വീഡിയോയ്ക്കകത്ത് നമ്മൾ എന്ത് ചെയ്യും, ഉൾക്കൊള്ളിച്ച് അതങ്ങ് തീർക്കും. സോ അതുകൂടെ കഴിയുമ്പം നമുക്ക് ഈ ലെസൺ അവസാനിക്കും. സോ അടുത്ത ക്ലാസ് മുതൽ അടുത്ത ലെസണായി നമ്മൾ എന്ത് ചെയ്യുക, എടുത്ത് ഇടുക കേട്ടോ.